ഇന്ത്യൻ ക്രിക്കറ്റർ virat kohli ക്കും ബോളിവുഡ് താരം anushka sharma യ്ക്കും രണ്ടാമത്തെ കുട്ടി ജനിച്ചതു മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ചർച്ചയായത് കുട്ടിയുടെ അകായി എന്ന പേരാണ്. ചർച്ചകളേറെ വന്നപ്പോൾ കുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യത മാനിക്കണമെന്ന് കോഹ്ലി തന്നെ ആരാധകരോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സ്വകാര്യത മാനിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇവർ കുട്ടിയുടെ ചിത്രം പങ്കുവച്ചതെന്നാണ് ഇപ്പോഴുള്ള ചർച്ച. virat kohliയുടെയും anushka sharmaയുടെയും രണ്ടാമത്തെ കുട്ടിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നോ? അകായിയുടെ ഫോട്ടോകൾ എന്ന അവകാശവാദത്തോടെ ഒരു കൊളാഷ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ വസ്തുത എന്താണെന്ന് നോക്കാം. anushka sharma ഒരു കുഞ്ഞു കുട്ടിയുമായി ആശുപത്രിയിൽ കിടക്കുന്നതിന്റെയും കുട്ടിയെ എടുത്തിരിക്കുന്നതിന്റെയും ചിത്രങ്ങളാണ് Instagram ഇൽ കൊളാഷ് രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഇൻസ്റ്റയിൽ ചിത്രങ്ങൾ സഹിതം പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റിന് ഇതിനകം രണ്ട് ലക്ഷത്തോളം ലൈക്കുകളും കിട്ടിയിട്ടുണ്ട്. സ്വകാര്യതയെപ്പറ്റി പറഞ്ഞവർ കുട്ടിയുടെ ചിത്രങ്ങൾ അത്ര വേഗം പുറത്തുവിടുമോ എന്നത് സംശയമാണ്. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഫോട്ടോകൾ റിവേഴ്സ് ഇമേജ് സെർച്ച് പരിശോധന നടത്താം. അങ്ങനെ പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം ഫോട്ടോയിലുള്ളത് anushka sharma അല്ല എന്നാണ്. അപ്പോൾ പിന്നെ അതാരായിരിക്കും? അത് മറ്റൊരു സെലിബ്രിറ്റിയാണ്, ഗുസ്തി താരം ബബിത ഫോഗട്ട്. ഫോട്ടോ ബബിത തന്നെ ട്വീറ്റ് ചെയ്തതാണ്. സംശയിച്ചതുപോലെ തന്നെ ബബിത ഫോഗട്ടിന്റെ ചിത്രത്തിലേക്ക് അനുഷ്കയുടെ തല വെട്ടിയൊട്ടിച്ചാണ് വൈറൽ ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. anushka sharmaയും രണ്ടാമത്തെ കുട്ടിയും എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന മറ്റൊരു ചിത്രമാവട്ടെ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിനാലിന് പ്രസിദ്ധീകരിച്ച വാർത്തയിൽ നൽകിയിട്ടുള്ളതാണ്. ഇതിനും രണ്ട് വർഷം മുൻപ് രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ട ചിത്രമാണിത്. ഇതിൽ കാണുന്നതും anushka sharmaയല്ല. മറ്റൊരു ചിത്രം anushka sharma തന്റെ ആദ്യത്തെ കുട്ടിയായ വാമികയ്ക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിൻ്റെതാണ്. ഈ ചിത്രം അനുഷ്ക തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിമൂന്നിന് Instagram ഇൽ പങ്കുവച്ചതാണ്. അനുഷ്ക ആശുപത്രിയിൽ കിടക്കുന്നതായുള്ള ഫോട്ടോ നടി സോനം കപൂറിന് കുഞ്ഞ് ജനിച്ചപ്പോഴുള്ളതാണ്. ഇവിടെയും സോനത്തിന്റെ മുഖത്തിന് പകരം അനുഷ്കയുടെ ചിത്രം ചേർത്താണ് വ്യാജ ചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് വിരാട് അനുഷ്ക ദമ്പതികൾ അവരുടെ രണ്ടാമത്തെ കുട്ടിയുടെ ചിത്രം പുറത്തുവിട്ടിട്ടില്ല. മറ്റെല്ലാം വ്യാജ പ്രചരണമാണ്. virat kohli പറഞ്ഞതുപോലെ ആരാധകർ കുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യത മാനിക്കുക.